Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പേരയില കൊണ്ട് നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പേരയില പറിക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഷുഗറിനും ചീത്ത കൊളസ്ട്രോളിനും അതുപോലെ വെയിറ്റ് ലോസിനും ഒക്കെ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ പേരയില കൊണ്ടുള്ള ഡ്രിങ്ക്. അപ്പം ഞാൻ വെറുതെ പറയുന്നതല്ല, അതിൻ്റെ ശാസ്ത്രീയ വശം കൂടി നമ്മൾക്ക് നോക്കാം കേട്ടോ. ഒരുപാട് കാലം മുമ്പ് തന്നെ പല രാജ്യങ്ങളിലും അവരുടെ ട്രഡീഷണൽ മെഡിസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് പേരയിലെ പ്രമേഹം കുറക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു. നമ്മുടെ നാട്ടിലും ഉപയോഗിച്ചിരുന്നെങ്കിലും പേരയില ഇത്രയധികം പ്രചാരത്തിൽ വന്നിട്ടുള്ളത് ഇന്ന് പലർക്കും സംശയമാണല്ലേ. പേരയിലയിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് വല്ല പ്രശ്നവും വരുമോ എന്നൊക്കെ, അതുപോലെ തന്നെ ലിവർ ഡിസീസ് അങ്ങനെയുള്ള അസുഖങ്ങൾ വരുമോ, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ നമ്മൾക്കിടയിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ എന്നും പറിച്ചുകൊണ്ട് പോകും നമ്മളെ വീട്ടിൽ നിന്ന്. അപ്പം അവരോട് ഞാൻ ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു ഇങ്ങനെ ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് ഇതിൻ്റെ വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ശാസ്ത്രീയ വശം കൂടി നോക്കാം. അപ്പോൾ പേരയില പ്രമേഹം കുറയുമോ എന്ന് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. എല്ലാ പഠനങ്ങളും വ്യക്തമാക്കുന്നത് ഇത് പ്രമേഹം കുറക്കാനായിട്ട് വളരെ എഫക്റ്റീവ് ആണെന്നാണ് കേട്ടോ. പേരയില നമ്മുടെ ബ്ലഡിലെ ഷുഗറിനെ കുറക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ അമിലേസ്, മാൾട്ടേസ്, സൂക്രേസ് തുടങ്ങിയ പലതരത്തിലുള്ള അന്നജത്തെ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു എൻസൈമാണ് ആൽഫ ഗ്ലൂക്കോസിഡേസ്. പേരയിലയിൽ അടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള രാസവസ്തുക്കൾ ഈ ഒരു ആൽഫ ഗ്ലൂക്കോസിഡേസ് എന്ന് പറയുന്ന എൻസൈമിൻ്റെ പ്രവർത്തനത്തെ തടയുകയും അതുവഴി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന അന്നജത്തിൻ്റെ അളവിനെ കുറക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ താഴ്ന്നിരിക്കുക തന്നെ ചെയ്യും. പ്രധാനമായിട്ടും നമ്മുടെ ബ്ലഡിലെ പി പി ബി എസ് അഥവാ പോസ്റ്റ് പ്രാങ്കിയൽ ബ്ലഡ് ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പേരയില കൂടുതൽ സഹായിക്കുന്നത്. അതായത് ഭക്ഷണം കഴിഞ്ഞിട്ടുള്ള ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഇങ്ങനെ പി പി ബി എസ് അധികം കൂടാതെ നല്ല കൺട്രോളിൽ നിർത്തിക്കഴിഞ്ഞാൽ പ്രമേഹം അധികരിക്കാതെ മറ്റു അവയവങ്ങളെയും ഒന്നും ബാധിക്കാതെ കൺട്രോളിലായിട്ട് നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ പ്രമേഹം ജസ്റ്റ് തുടങ്ങി വരുന്ന മരുന്നൊന്നും കഴിക്കാതെ ഫുഡ് കൺട്രോളും അതുപോലെ എക്സസൈസും പിന്നെ യോഗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന രോഗികളുണ്ടല്ലോ, അവർക്കും നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് പേരയില കൊണ്ടുള്ള ഡ്രിങ്ക് കേട്ടോ. പിന്നെ പേരയില കൊണ്ടുള്ള മറ്റൊരു ഉപയോഗം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോൾ ഉണ്ടല്ലോ, എൽ ഡി എൽ, അതിനെയൊക്കെ കുറക്കാനായിട്ട് ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ പേരയില കൊണ്ടുള്ള ഈ ഒരു ഡ്രിങ്ക്.
അപ്പം അതും നമ്മൾക്ക് നല്ലതാണ് കേട്ടോ, നല്ലൊരു എഫക്റ്റീവ് തന്നെയാണ്. അതുപോലെ നമ്മൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ പിന്നെ ഒരുപാട് വെള്ളമൊക്കെ കുടിച്ച് ഫുഡൊക്കെ കൺട്രോളൊക്കെ ചെയ്യൂലേ, ആ ഒരു സംഭവത്തിനും ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. വെയിറ്റ് ലോസിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നില്ല, ശാസ്ത്രീയമായിട്ട് പഠനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പിന്നെ ഇതാണ് കേട്ടോ ഇത്. അപ്പം പിന്നെ വെറുതെ തള്ളായിട്ട് നിങ്ങൾ ഇതിനെ കാണേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി നമ്മൾക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മളൊരു മൂന്നോ നാലോ അഞ്ചോ ആറോ നമ്മളെ വീട്ടിലുള്ളതിൻ്റെ ഒരു അളവനുസരിച്ച് കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടെന്ന് വെച്ചാൽ ഒരുപാട് എടുക്കണം എന്നല്ല, നമ്മൾ വേറെ എവിടുന്നേയും കൊണ്ടുപോകാനാണെങ്കിൽ രണ്ട് മൂന്ന് ഇല കിട്ടാൽ മതി. അപ്പോൾ വീട്ടിലുണ്ടാകുമ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഇട്ടാലും കുഴപ്പമില്ല. അത്രയും ഇലകളൊക്കെ ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക കേട്ടോ. ഇതൊരു മൂന്നാല് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ തിളക്കണം. അപ്പോൾ ഇത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ വെള്ളത്തിലിടാൻ. കാരണം ഇത് വെച്ചിട്ട് പിന്നെ ഇത് കുടിച്ചിട്ട് വേറെ അസുഖങ്ങളൊന്നും വരാൻ പാടില്ലല്ലോ. കാരണം അതിൻ്റെ പിന്നെ അടിഭാഗത്തൊക്കെ നല്ല പിന്നെ എന്തെങ്കിലും പിന്നെ സൂക്ഷ്മജീവികളോ അതുപോലെ പിന്നെ എന്താ ചെലന്തിൻ്റെ വല അങ്ങനെയൊക്കെ ഉണ്ടൊക്കെ നോക്കണം കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് വേണം. അപ്പോൾ ഇതാ വെള്ളം നല്ലോണം വെട്ടി തിളക്കുമ്പോൾ നമ്മൾക്ക് പേരയിലിട്ട് കൊടുക്കുക. പെട്ടെന്ന് ആ കളറ് മാറി വരണേ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇതിൽ പിന്നെ ചേരണം കേട്ടോ. അപ്പോൾ അത്രയും നേരം നമ്മൾ തിളപ്പിക്കണം. ഷുഗർ കുറയാൻ കഴിക്കുന്നവരാണെങ്കിൽ രാവിലെ രാത്രിയും ഭക്ഷണശേഷം ഇത് ഇതുപോലെ തന്നെ നേർപ്പിക്കാതെ ഒരു ഗ്ലാസ് വീതം ഒരു പതിനഞ്ച് ദിവസം കഴിക്കുക. അപ്പോൾ ഷുഗർ മുന്നൂറിൽ നിന്ന് ഒരു തൊണ്ണൂറിലേക്ക് കുറയും എന്നാണ് പറയുന്നത്. അപ്പം അത് കുറഞ്ഞു കഴിഞ്ഞിട്ട് നിർത്തിക്കോണം കേട്ടോ. പിന്നീട് കൂടുമ്പോൾ മാത്രമേ പിന്നെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതൊരു മെഡിസിൻ ആണ് കേട്ടോ. അപ്പം പിന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണെങ്കിൽ ദിവസം മുഴുവൻ കുടിക്കുന്ന വെള്ളം ഇതായിട്ട് നമ്മൾക്ക് യൂസ് ചെയ്യുക. കുറച്ചും കൂടി നേർപ്പിച്ചാണ് കേട്ടോ നല്ലത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും take care, bye, thank you.